കാഞ്ഞങ്ങാട്ടെ അഡ്വക്കേറ്റ് ടി.കെ. സുധാകരൻ രചിച്ച ആനന്ദാശ്രമം ആത്മീയ വൃന്ദാവനമെന്ന പുസ്തകം വായനക്കാരിലേക്ക്. ആനന്ദാശ്രമത്തിൽ നടന്ന ചടങ്ങിൽ മഠാധിപതി സ്വാമി മുക്താനന്ദയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. This news sponsored by
Boby Chemmanur International Jewellers.
അറിയപ്പെടുന്ന ആത്മീയ കേന്ദ്രമായ ആനന്ദാശ്രമത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് കോൺഗ്രസിന്റെ kasaragod ജില്ലയിലെ സമുന്നതനായ നേതാവും ഗാന്ധിയനുമായ കാഞ്ഞങ്ങാട്ടെ അഡ്വക്കേറ്റ് ടി.കെ. സുധാകരൻ ആനന്ദാശ്രമം ആത്മീയ വൃന്ദാവനം എന്ന പുസ്തകം രചിച്ചത്. ആനന്ദാശ്രമത്തിലെ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തെ സാക്ഷിയാക്കി തന്നെ പുസ്തകം വായനക്കാർക്കായി സമർപ്പിക്കുകയും ചെയ്തു. ആനന്ദാശ്രമം മഠാധിപതി സ്വാമി മുക്താനന്ദ പൗരപ്രമുഖനായ കെ വേണുഗോപാലൻ നമ്പ്യാർക്ക് ആദ്യപ്രതി നൽകിക്കൊണ്ടാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. എല്ലാവരും എല്ലാറ്റിലും ഈശ്വരന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയും ഇടപെടാനുള്ള സന്ദേശമാണ് ആശ്രമം തേടിയെത്തിയവർക്കെല്ലാം പപ്പാസ്വാമി രാംദാസ് പകർന്നു നൽകിയതെന്നും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സകല സൗകര്യങ്ങൾക്കും നാം ആരോടൊക്കെയോ കടപ്പെട്ടിരിക്കുന്നുവെന്നും ഇത് വിസ്മരിക്കാതിരിക്കണമെന്നും സ്വാമി ഉദ്ബോധിപ്പിച്ചു.
ഈശ്വരീയതയെ അറിഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യും. അതിനുള്ളൊരു കളരിയാണ് ആനന്ദാശ്രമം. നമ്മളിലെല്ലാം എന്തോ ഒന്ന് പൊതുവായിട്ടുണ്ട്, അതെന്താണെന്ന് നമുക്കറിയില്ല. ആ പൊതുവായതിനറിയുമ്പോൾ നമ്മളെല്ലാവരും തമ്മിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെന്ന് മനസ്സിലാവാൻ തുടങ്ങും. അതുവരെ വേറെ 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 എന്ന് നമുക്കറിയാം. ഇത് വെറുതെ ഒരു പ്രഭാഷണം പറഞ്ഞതല്ല, അതിനുള്ളൊരു മാർഗവും തന്നിട്ട് പോയി. അതിനാണ് നാമസേവ ധ്യാനം.
കെ വേണുഗോപാലൻ നമ്പ്യാരും സംസാരിച്ചു. പല്ലവനാരായണൻ സ്വാഗതമരുളിയ ചടങ്ങിൽ ഗ്രന്ഥകർത്താവായ ടി.കെ. സുധാകരൻ തന്നെയാണ് നന്ദി പ്രകാശിപ്പിച്ചത്. ക്ഷണിക്കപ്പെട്ടവർക്ക് പുറമെ പുസ്തകരചയിതാവിന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ലളിതവും ഊഷ്മളവുമായി നടന്ന ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.